എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറുന്നത്. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ജയൻ ഐസുവിന്റെ മുന്നേ ഇരിക്കുകയാണ്. കാരണം ബ്ലഡ് കൂടിയേ തീരുള്ളൂ. പക്ഷെ അന്വേഷിക്കാവുന്നിടത്തൊക്കെ അന്വേഷിച്ചു. ഒരു പക്ഷേങ്കിൽ അനാമിക സമ്മതിക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോഴേക്കും അനിയും കൂടെ വന്നു. അനി വന്നിട്ട് പറഞ്ഞു, അത് വെല്ലിച്ച വെല്ലിച്ചൻ വിഷമിക്കണ്ട, ദേ വല്യമ്മയ്ക്കുള്ള ബ്ലഡ് എവിടെന്നെങ്കിലും കിട്ടുമെന്ന് പറയണ. ഏയ് അതെനിക്കറിയാടാ മോനെ, പക്ഷേങ്കിൽ ആ കൃത്യസമയത്ത് തന്നെ കിട്ടണ്ടേ. ഇപ്പൊ തന്നെ അവൾക്ക് നല്ല ക്ഷീണവും തളർച്ചയുണ്ട്. അവളുടെ ജീവൻ ഇപ്പോഴും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. സമാധാനപ്പെട്, എന്നെ എനിക്കറിയാവുന്ന സ്ഥലങ്ങൾ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടെന്ന് പറയണം. ദേ അനാമിക നല്ലതാണെങ്കിൽ അവളെ ബ്ലഡ് കൊടുത്ത ഒരു ഒന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേങ്കിൽ മനഃപൂർവ്വ വെല്ലിച്ച വെല്ലിച്ചൻ എന്നോടൊന്നും തോന്നില്ലെന്ന് പറയണം. നിന്നോട് എന്ത് തോന്നലടാ മോനെ, എനിക്കറിയാലോ നിന്റെ അവസ്ഥ എന്താന്ന്. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക. ദൈവമായിട്ട് എന്തെങ്കിലും ഒന്ന് കരുതി വെച്ചിട്ടുണ്ടായിരിക്കും, അത് ഉറപ്പായിട്ട് സംഭവിക്കുമെന്ന് പറയണം. ദേവേനിക്ക് ബ്ലഡ് കൊടുക്കാണ്ട് ആരെങ്കിലും വരുമെന്ന് എന്റെ മനസ്സ് പറയണേ എന്ന് പറയണം. അപ്പോഴേക്കാണ് അനിയുടെ ഫോണിലേക്ക് മൂർത്തി മുത്തശ്ശൻ വിളിക്കണേ. മുത്തശ്ശൻ വിളിച്ചിട്ട് ചോദിച്ചു, എടാ അനി, അവിടെ എന്തൊക്കെയുണ്ടോ വിശേഷങ്ങൾ, എങ്ങനെയാ കാര്യങ്ങളൊക്കെ ചോദിക്കുക. പെട്ടെന്ന് അനി പറഞ്ഞു, അല്ല അത് പിന്നെ മുത്തശ്ശ നീ കാര്യം എന്താന്ന് പറ. വല്യമ്മയ്ക്ക് ബ്ലഡ് വേണമെന്ന് പറയുന്നത്, വല്യമ്മയുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ ബ്ലഡ് വേണമെന്നാ പറയണേന്ന് പറയാ. ബ്ലഡ് മാറ്റിക്കണം, എ ബി നെഗറ്റീവ് ആണ്, അത് റെയർ ബ്ലഡ് ഗ്രൂപ്പാന്ന് പറയണം. ഇത് കേട്ടത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി മുത്തശ്ശന്. എടാ മോനെ നീ അത് അന്വേഷിച്ചില്ലേന്ന് ചോദിക്കണം. അന്വേഷിച്ചു, ഇപ്പൊ ആദർശേട്ടനാണെങ്കിൽ അന്വേഷിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് കഴിയുന്നത്ര മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് മുത്തശ്ശ, പക്ഷെ ഇതുവരെ ആയിട്ടും റെഡി ആയിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടോ മൂർത്തി മുത്തശ്ശനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുത്തശ്ശൻ പറഞ്ഞ് എല്ലാം ശരിയാവും, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ഉറപ്പായിട്ട് ദേവേനിക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് അനി പറഞ്ഞു, അതെ അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പ് അതായിരുന്നു, പക്ഷെ അവൾക്കത് കൊടുക്കാനായിട്ട് തയ്യാറല്ല, അവൾക്കത് കൊടുക്കാൻ മടിയാ മുത്തശ്ശ, അല്ലെങ്കിൽ ഇപ്പം കുഴപ്പമില്ലായിരുന്നു, വല്യമ്മയുടെ ബ്ലഡ് മൊത്തം മാറ്റി കേട്ടായിരുന്നു പറയണം. ഇത് കേട്ട മുത്തശ്ശന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം അവളീ പുറംപൂച്ച് മാത്രമുള്ളൂ അനാമിക, ദേവേന് ഇഷ്ടമാന്നൊക്കെ, പക്ഷെ ഉള്ളിൽ അങ്ങനെയൊന്നുമല്ല. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ ഒരാപത്ത് വന്ന സമയത്ത് കൃത്യമായിട്ട് സഹായിക്കത്തില്ലായിരുന്നോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കുടുംബത്തിലേക്ക് ഒരിക്കലും കയറി വരാൻ അല്ലെങ്കിൽ പറ്റുന്ന ഈ കുടുംബത്തിൽ യോജിച്ചൊരു മരുമകളല്ല അവൾ എന്നുള്ള സത്യം മൂർത്തി മുത്തശ്ശൻ വീണ്ടും വീണ്ടും തിരിച്ചറിയുവാണ്. അങ്ങനെ കോള് കെട്ടി കഴിയുമ്പോ മസ്തന മുത്തശ്ശിച്ചു, എന്താ എന്താ കാര്യം ചോദിക്കണം. പിന്നീട് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാം. ദൈവമേ, അനാമിക മോളുടെ ബ്ലഡ് ബ്ലഡ് ഗ്രൂപ്പ് അതായിട്ട് പോലും ആ മോള് കൊടുക്കാൻ സമ്മതമല്ലെന്നോ. അത് വസന്തരെ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കിയതാണല്ലോ. ഒരാളുടെ സ്വഭാവം ഒരിക്കലും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വഴിക്ക് പോയേക്കില്ലെന്ന് പറയണം. എന്നാലും ദേവയാനി എനിക്ക് ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിപ്പം ഈ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടാനില്ലാത്തതിന് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അത് കിട്ടിയേ മതിയാവുള്ളൂ, അല്ലാതെ ജീവൻ മുന്നോട്ട് കൊണ്ടായിട്ട് സാധിക്കില്ല എന്ന് പറയണം. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ എന്ത് ചെയ്യണം, തന്റെ പരിചയത്തിലുള്ള ഒന്ന് രണ്ട് പേരോട് വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ്.
ഈ സമയം ഇതൊന്നും കനകയെ ഗോവിന്ദനും ആരും അറിഞ്ഞ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കനക എന്ത് ചെയ്യുവാണ്, നവീനയെ വിളിക്കുകയാണ്. നയനയെ വിളിച്ചു കഴിയുമ്പോഴത്തേനും നയനെ കോൾ എടുത്തില്ല. അപ്പം നിർത്തിയത് എന്താ മോളെ വിളിച്ചിട്ട് മോള് കോൾ എടുക്കാത്തെ, ഒന്ന് നവ്യനെ വിളിച്ചു നോക്കാൻ നിർത്തുന്ന നവ്യയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ കനകയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എടുക്കണോ വേണ്ടോ എന്നൊരവസ്ഥ. എടുത്തു കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയേണ്ടതായിട്ട് വരും. ഇനിയിപ്പോ ഒളിച്ചു വെച്ചിട്ടും കാര്യമില്ല. പിന്നീട് നവ്യ കോൾ അറ്റൻഡ് ചെയ്യണം. എന്താ മോളെ നീ എന്താ കോൾ എടുക്കാൻ താമസിച്ചെന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല. അല്ല എന്താ അമ്മ അമ്മ വിളിച്ച എന്താന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ മോളെ ഞാൻ വെറുതെ വിളിച്ച നയനെ മോളെ വിളിച്ചിട്ട് കോൾ എടുത്തില്ല എന്ന് പറയണം. അല്ല അത് പിന്നെ അല്ല കാര്യം എന്താ മോളെ, അവള് വീട്ടിലില്ലേന്ന് ചോദിക്കുക. അവള് ഹോസ്പിറ്റലാന്ന് പറയണ. ഹോസ്പിറ്റൽ അതെന്താ? അത് പിന്നെ അമ്മ ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നും പറഞ്ഞിട്ട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിയുമ്പത്തേനും കനക പറഞ്ഞു, ഓഹോ അപ്പൊ ഇത് അനാമികയുടെ രേവതിയുടെയും പനിയായിരിക്കും, നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചായിരിക്കും, അതിനാ ചാൻസ് കൂടുതലെന്ന് പറയണ. നവ്യ പറഞ്ഞു, അതൊന്നും അറിയത്തില്ല, ഇവിടെ എല്ലാരും വലിയ സങ്കടത്തിലാ. ഇപ്പൊ തന്നെ വല്യമ്മയുടെ blood group blood group A B നെഗറ്റീവാ. അപ്പൊ ആ ബ്ലഡ് മൊത്തം ശരീരത്തിൽ നിന്ന് മാറ്റണം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ മാത്രമേ ആ തളർച്ച ക്ഷീണമൊക്കെ മാറുള്ളൂ. ശരീരം ആസകലം വിഷമം വ്യാപിച്ചിട്ടുണ്ടായിരുന്നു അമ്മയെന്ന് പറയണം. ദൈവമേ ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് അവിടെ ഇരിക്കണേ. അല്ല നയനമോളുടെ blood group A B negative അല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട നവ്യ പറഞ്ഞു, അയ്യോ അത് ശരിയാണല്ലോ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നയനമോള് രക്ഷിക്കില്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഏകദേശം എന്താണെങ്കിലും നയന ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, നയന എന്നാ വല്യമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കൂന്നൊക്കെ പറയണം. അതിൽ പരവും സന്തോഷം ഈ പറയുന്ന നവ്യക്കാണോ ഇല്ലായിരുന്നു. കാരണം നവ്യ അത് പ്രതീക്ഷിച്ച കാര്യമില്ല. എ ബി നെഗറ്റീവ് ആന്ന് പറഞ്ഞാലും നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് അതാന്നുള്ള കാര്യം കൂടെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നവ്യ ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് നവ്യ നേരെ മുത്തശ്ശനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നവ്യ ചെല്ലുന്നപ്പത്തിന് മുത്തശ്ശന് എന്താ നവ്യ എന്താ കാര്യം ചോദിക്കുകയാണ്. അല്ല മുത്തശ്ശ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താ? അതെ നയനയുടെ blood group A B negative ആന്ന് പറയണ. ആണോ? അത് എ ബി നെഗറ്റീവ് ആന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ ദേ ഉറപ്പായിട്ടും നയന ബ്ലഡ് കൊടുക്കും, അമ്മായിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് നയനെ അവിടെ കാണുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും സന്തോഷമായത്. നയന blood blood group A B negative ആണ്, പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, ഉറപ്പായിട്ടും അവൾ ബ്ലഡ് കൊടുക്കുകയും ചെയ്യും, ജീവൻ രക്ഷിക്കാനും പറ്റും. ആ സമയം നയനയും കൂട്ടി ആദർശ് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഹോസ്പിറ്റലിൽ വന്നുകൊണ്ട് നേരെ ഡോക്ടറുടെ ക്യാബിലേക്ക് ചെല്ലുവാണ്. ഡോക്ടറുടെ കാര്യങ്ങളെല്ലാം പറയാണ്. ഡോക്ടർ ചോദിച്ചു, അല്ല നയനയ്ക്ക് വേറെ വല്ല അസുഖം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണേ. ഒന്നുമില്ല ഡോക്ടറെ, ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാന്ന് പറയണേ. എന്നാ ശരി ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒന്നുകൂടെ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ബ്ലഡ് കൊടുക്കാണ്ട് ദേവയാനിക്ക് ബ്ലഡ് കൊടുക്കാണ്ട് നയനയെ കൊണ്ടേ കിടത്തുന്നത്. ആദർശിന് വല്ലാത്ത സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇത്രയും നാളും ഇവിടെ ഉത്തരം കുറ്റം പറഞ്ഞ് ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരുന്ന അമ്മ, ആ അമ്മയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ഇപ്പൊ ഇവള് വേണ്ടി വന്നു. ആ ഒരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് ആദർശ് നോക്കിയപ്പോ നയനെ അവിടെ ബ്ലഡ് എടുക്കാനായിട്ട് കിടത്തി. അപ്പൊ നയന ഇങ്ങനെ കിടക്കുവാണ്, ആലോചിച്ചുകൊണ്ട് കിടക്കുവാണ്. പിന്നീട് ബ്ലഡ് എടുക്കുവാണ്. ബ്ലഡ് എടുക്കുന്ന സമയത്ത് ദേവേനെ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ദേവേന പകുതി മയക്കത്തിലായിരുന്നു. കാരണം ഭയങ്കര ക്ഷീണമാ, എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ദേവേനെ മയക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നയനയുടെ ബ്ലഡ് എടുത്തോണ്ടിരുന്നത്. അപ്പോഴേക്കും ജയനും അനി അനിയും കൂടെ വരുവാണ്. അവർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവരും പ്രതീക്ഷിച്ച ഒരു കാര്യമായിരുന്നില്ലത്. കാരണം A B negative blood group കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പോരാത്തതിന് അനാമയോട് ചോദിച്ചിട്ട് അനാമി അത് കൊടുത്തില്ല. അനാമയ്ക്ക് സമ്മതക്കുറവായിരുന്നല്ലോ. കാരണം തന്റെ ബ്ലഡ് കൊടുത്തിട്ട് അങ്ങനെ വല്യമ്മയുടെ ജീവൻ തിരികെ കൊണ്ടുവരണ്ട എന്നൊരു ശാഠ്യം തന്നെയായിരുന്നു അനാമയുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ അനാമിക പൊട്ടത്തര കാണിച്ചെന്നുള്ള സത്യം അനാമയ്ക്ക് മനസ്സിലായില്ല. കാരണം ഇനിയിപ്പോ അനന്തപുരി വീട്ടിലേക്ക് കയറണമെങ്കിൽ തന്റെ ഏറ്റവും വലിയ ചുറുപ്പ് തുറുപ്പ് ചീട്ട് വല്യമ്മ ആണെന്ന് അവൾക്കറിയായിരുന്നു. പക്ഷെ അവൾ ആ ബ്ലഡ് കൊടുക്കുവാണെങ്കിൽ അവൾക്ക് ബ്ലാക്ക്മെയിൽ ചെയ്യാന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നില്ല. രേവതി ഇതിനെക്കുറിച്ച് പറഞ്ഞ, ഇടി നീ ബ്ലഡ് കൊടുക്കുവാണെങ്കിൽ മോളെ നിനക്കായിരിക്കും അവിടെ സ്ഥാനക്കൂടലെന്ന്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അവൾ അനാമിക തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഈ സമയം ആദർശും അനിയും ഐസുവിന്റെ വെളിയിലിരിക്കുവാണ്. ആകെപ്പാട്ട് ടെൻഷൻ അടിച്ച അനിയുടെ ഇരിപ്പ്. കാരണം ബ്ലഡ് കൊടുക്കാനായിട്ട് നയന കേറിയിട്ടുണ്ട്. പക്ഷെ നയന ഈ സമയത്ത് അതിന് സന്നദ്ധയായില്ലായിരുന്നെങ്കിൽ താൻ എന്ത് ചെയ്തേനും ആ ഒരു ചിന്തയൊക്കെയുണ്ട്. അപ്പോഴേക്കും അനി അങ്ങോട്ട് വന്നു. അനിയോട് പിന്നെ ആദർശ കാര്യങ്ങളൊക്കെ പറയണം. നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് എ ബി നെഗറ്റീവാണ്, അതുകൊണ്ട് ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പം അമ്മയുടെ ക്ഷീണവും തളർച്ചയൊക്കെ മാറിക്കുമെന്ന്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അതെന്താളും നന്നായി, അല്ലെങ്കിൽ എന്ത് ചെയ്തേനോ ആദർശേട്ടാ, നമുക്കൊരു പക്ഷെങ്കിൽ ഇപ്പൊ ഈ സമയം ഈ മണിക്കൂറുകൾക്കുള്ളിൽ ആ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള ആളെ കണ്ടെത്താനായിട്ട് സാധിക്കുമായിരുന്നില്ല എന്നൊക്കെ പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ജയനും ഭയങ്കര സന്തോഷമായി. പിന്നീട് പറഞ്ഞു, ദേ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം അനി വേണേ വീട്ടിലേക്ക് പോക്കോ, ഇവിടെ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണ. അത് കുഴപ്പമില്ല വല്യച്ഛ, ഞാൻ ഇവിടെ നിന്നോളാന്ന് പറയണ. പിന്നീട് അനിയും കൂടെ അവിടെ ഇരിക്കുക, അവരങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയം രേവതി അനാമയും കൂടെ വീട്ടിലേക്ക് വന്നു. വേണു പിന്നെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായി കാര്യങ്ങള് കണ്ടോ, അവിടുത്തെ കണ്ടോന്നൊക്കെ ചോദിക്കുവാണ്. ദേവേനെ കണ്ടോന്നൊക്കെ ചോദിക്കണം. എല്ലാം കിട്ടി ഞാൻ പറഞ്ഞു, ഉം കണ്ടു കണ്ടു. ദേ ഒരു പാരയും കൂടെ പണിത് വെച്ചിട്ട് അങ്ങോട്ട് പോന്നിരിക്കുന്നത് ആ നബിക്ക് നയനിക്കുള്ള ഉറപ്പായിട്ട് കണ്ടു. ദേവേനയുടെ മനസ്സിലേക്ക് വിഷം കുത്തി അരച്ചിട്ട് പോന്നോണ്ട് അവളുമാരെ എടുത്തിട്ട് പഞ്ഞിക്കിടാൻ വഴിയുണ്ടെന്ന് പറയണം. ശരിക്കും ഒന്ന് ബോധം പൊളിഞ്ഞൊന്ന് ഉഷാറായിക്കോട്ടെ, അതോടുകൂടി അവളുടെ കാര്യത്തിനൊരു തീരുമാനമാവെന്ന് പറയണം ആ നവ്യയുടെ നയനയുടെ കാര്യത്തിനൊക്കെ. ഇത്തരം വേണു പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അവരുടെ സ്വഭാവം അറിയാലോ. ഉം അവൾമാരെന്തും ചെയ്യാൻ തയ്യാറായിട്ടാ നടക്കുന്നത്, അവൾമാർക്കൊന്നും പോകാനുമില്ല, അതുകൊണ്ട് മോള് സൂക്ഷിക്കുന്നൊന്നല്ല എന്ന് പറയണം. പിന്നെ ഞാൻ സൂക്ഷിച്ചു, ഞാൻ എന്തിനാ സൂക്ഷിക്കണേ? ഏ പിന്നെ അനന്തപുരി വീട്ടിലേക്ക് അങ്ങനെ കയറണം എന്നൊക്കെയുള്ള കാര്യം എനിക്കറിയാം. ഞാൻ അനിയുടെ ഭാര്യയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ വീട്ടിലേക്ക് കയറിയിരിക്കും എന്ന് പറയണം. എന്നെ ആ വീട്ടിൽ നിന്ന് ആർക്കും അടിച്ചു ഓടിക്കാനൊന്നും പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, നീ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി പോന്നാലേ അപ്പൊ നീ തന്നെ അങ്ങോട്ട് കയറി ചെല്ലാൻ പറയണം. അതിനിപ്പോ ആരാ നിന്റെ കയ്യെ പിടിക്കുന്നേ, നമുക്കൊന്ന് നോക്കണമല്ലോ എന്നൊക്കെ പറയണം. അല്ല അവിടുത്തെ മുത്തശ്ശൻ വല്ല വഴക്കെന്തേലും, എന്ത് വഴക്കുണ്ടാക്കാനായിട്ട്, വഴക്കുണ്ടാക്കിയാ പറഞ്ഞാ മതി.
എന്റെ ഭർത്താവിന്റെ വീ വീടാണിത്, ഇവിടെ ഞാൻ നിൽക്കേണ്ടത്, എന്റെ വീട്ടിലല്ലാന്നൊക്കെ. അല്ലാതെ പിന്നെ അച്ഛൻ ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി പോന്നതല്ലേ, അതൊന്നും നീ കാര്യമാക്കണ്ട മോളെ, ഇനി എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വേണം നിന്നെ കൊണ്ടയാക്കാം, അതിലൊന്നും എനിക്കൊരു മടിയില്ലെന്ന് പറയാണ്. കാരണം അയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം എത്രയും പെട്ടെന്ന് കുറെ പണമൊക്കെ അവിടെ തട്ടിയെടുത്തോണ്ട് അനാമിക വരണം. ഇതൊന്നുമില്ലാതെ ഇവിടെ വീട്ടിൽ കയറി നിന്നിട്ട് കാര്യമില്ലല്ലോ. ഈ സമയം നയന ബ്ലഡൊക്കെ കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. നയന വന്നു കഴിഞ്ഞപ്പത്തേനും ആദർശ് എങ്ങനെ ക്ഷീണമുണ്ടോന്ന് ചോദിക്കുക. ഏയ് കുഴപ്പമില്ല ആദർശേട്ടാന്ന് പറയണ. അങ്ങനെ നയന പുറത്ത് വന്ന് ഇരുന്ന് കുറച്ചു നേരം കഴിഞ്ഞ് കഴിയുമ്പത്തേനും നേഴ്സ് വിളിച്ചു, അതെ ദേവയാനിക്ക് ബോധം വന്നിട്ടുണ്ടെന്ന് പറയണ. പിന്നെ അകത്തേക്ക് കയറി, കാരണം ഇടയ്ക്ക് ബോധം വരും, പിന്നെ ഒരുമാതിരി തളർന്നു കുത്തി ഇങ്ങനെ കിടന്നങ്ങോട്ട് ഉറങ്ങുവാ ചെയ്യുന്നേ. അങ്ങനെ ആദർശ് ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആദർശ കയ്യിലേക്ക് പതുക്കെ ദേവയാനി പിടിക്കുകയാണ്. ദേവയാനി പറഞ്ഞു, ഞാൻ ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പ്രതീക്ഷയില്ല ആദർശെ, ഒരു പക്ഷെ എല്ലാവരുടെയും പ്രാർത്ഥനയായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ആദർശന് അത് ശരിയാ അമ്മേ, അമ്മയ്ക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അമ്മ പൂർണ്ണ ആരോഗ്യവതിയാന്ന് പറയണം. അത് ശരിയാ, പക്ഷെ എനിക്ക് നല്ല ക്ഷീണവും തളർച്ചയുണ്ടെന്ന് പറയാ. അത് കുഴപ്പമില്ല, ദേ അമ്മയുടെ ബ്ലഡൊക്കെ മാറ്റിയിട്ടുണ്ട്, അപ്പൊ ഇനി അമ്മയ്ക്ക് അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയണം. എന്നാലും എനിക്ക് മനസ്സിൽ എന്തൊരു ബുദ്ധിമുട്ടാന്ന് പറയണം. എന്താ കാര്യം, അല്ലേലും അങ്ങനെയൊക്കെ എനിക്ക് സംഭവിച്ചല്ലോ, പക്ഷെ എങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ലടാ മോനെന്ന് പറയണ. അതെ ഇപ്പൊ അതിനെക്കുറിച്ച് അമ്മ ചിന്തിക്കണ്ട, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാന്ന് പറയണ. കാരണം ഈ സമയത്ത് അമ്മയ്ക്ക് നല്ല അത്യാവശ്യം റെസ്റ്റാണ് വേണ്ടത്, അതുകൊണ്ട് അമ്മ റെസ്റ്റ് എടുത്തോളാൻ പറയണ. അല്ല മോനെ, ഞാനൊരു സത്യം ചോദിച്ചോട്ടെ, എനിക്ക് ബ്ലഡ് തന്ന ആരാന്ന് ചോദിക്കുകയാണ്. അമ്മയ്ക്ക് ബ്ലഡ് തന്ന ആളെ അമ്മയ്ക്ക് അറിയാന്ന് പറയണ, പക്ഷെ അമ്മ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളായിരിക്കും. അപ്പൊ ദേവയുടെ മനസ്സിൽ അമ്മയ്ക്ക് അനാമികയാണോ ഇനി കൊടുത്തേ, അവളുടെ എബി നെഗറ്റീവ് എന്നല്ലേ പറഞ്ഞത്. ഇത് കേട്ട് ഇതൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു, ഇനിയിപ്പൊ അമ്മയോട് പറയണോ സത്യങ്ങൾ, നയനെ ബ്ലഡ് കൊടുത്തേന്നുള്ള. പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നീട് ആദർശ് പറഞ്ഞു, അതെ അമ്മയ്ക്ക് അറിയാവുന്ന ആളാ ബ്ലഡ് തന്നെന്ന് പറഞ്ഞല്ലോ, അത് മറ്റാരുമല്ല നയനയാന്ന് പറയാണ്. നയനയോ? അതെ, നയനെ അമ്മയ്ക്ക് ബ്ലഡ് തന്നെ, അമ്മേനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ട് വന്ന നയനയാന്ന് പറയാണ്. അതെ അമ്മ അറിയത്തില്ലാത്തിന് പല കാര്യങ്ങളും ഉണ്ട്. അമ്മ ഇത്രയും കാലം നയനയോട് മനു മരുമോളൊന്നും സ്ഥാനം കൊടുക്കാതെ അവളെ ഓരോ നിമിഷവും അമ്മ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പൊ അമ്മ ഒരു കാര്യം വിചാരിക്കണം, ആ നയന തന്നെ വീണ്ടും വന്നു അമ്മയുടെ ജീവൻ രക്ഷിക്കാനെന്ന് പറയണം. ഇത് കേട്ടതും ദേവേന്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞു ഒഴുകുവാണ്. ദേവേന്റെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലോ ഇതൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്ന് കാണുന്നത്. അപ്പൊ ഇത് പ്രമോ വിശേഷം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടോ. അതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.